Hi friends, Wings Academy P S C coaching സെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കാണ്. അതിൽ ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്ന ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം, ഈ നിയമം പാസാക്കിയതാരെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയതാര്? അത് കേന്ദ്ര സർക്കാർ. നിയമം പാസാക്കിയത് കേന്ദ്ര സർക്കാരാണ്. ഏതു വർഷം? രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്. നമുക്കറിയാം, സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് കുടുംബം. ആ കുടുംബത്തിനകത്ത് സംഭവിക്കുന്ന ആകസ്മികമായതോ അല്ലാതെയോ ഉള്ള എല്ലാതരം അതിക്രമങ്ങളിൽ നിന്നും വനിതകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്ന നിയമമാണ് ഗാർഹിക പീഡന നിരോധന നിയമം. അപ്പോൾ ഈ നിയമപ്രകാരം ആരെയൊക്കെ സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വനിതകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നു. അപ്പൊ ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് കേന്ദ്ര സർക്കാരാണ്. ഏത് വർഷമെന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി അഞ്ച്. ഈ നിയമത്തിൽ എന്നാണ് പ്രസിഡന്റ് ഒപ്പുവെച്ചത്? നമുക്കറിയാം, ഗാർഹിക പീഡന നിരോധന നിയമം എന്ന ബില്ലിൽ ഏത് രാഷ്ട്രപതി അല്ലെങ്കിൽ ഏത് പ്രസിഡന്റ് ആണ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ അത് A P J Abdul Kalam. എന്നൊപ്പുവെച്ചു? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന്. നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കിയ നിയമമാണ്. ആ സമയത്തെ രാഷ്ട്രപതിയാണ് A P J Abdul Kalam. വിവരാവകാശ നിയമത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? അതും രണ്ടായിരത്തി അഞ്ചാണ്, A P J Abdul Kalam. അപ്പൊ ഇവിടെയും പഠിക്കണം, ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? A P J Abdul Kalam. ഏത് വർഷം, മാസം, ഡേറ്റ്? രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. അപ്പൊ നിയമം എന്നെന്ന് ചോദിച്ചാല് അത് രണ്ടായിരത്തി അഞ്ചിലാണ്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നെന്ന് ചോദിച്ചാല് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. ഈ നിയമം എന്നാണ് പ്രാബല്യത്തിൽ വന്നത് അല്ലെങ്കിൽ നിലവിൽ വന്നത്? മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച്, രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. നിയമം പ്രാബല്യത്തിൽ വന്നത് അല്ലെങ്കിൽ നിലവിൽ വന്നത് എന്നെന്ന് ചോദിച്ചാല് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറ്. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നതെന്ന് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. ഇതിന്റെ അധികാര പരിധി, അപ്പൊ ഈ നിയമത്തിന്റെ അധികാര പരിധി ഇന്ത്യ മുഴുവൻ.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിന്റെ അധികാര പരിധി ചോദിച്ചാൽ ഇന്ത്യ മുഴുവനും. അപ്പോൾ ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച് കേന്ദ്ര സർക്കാർ പാസാക്കി. രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഈ നിയമത്തിൽ President A P J Abdul Kalam ഒപ്പുവെച്ചതെന്ന് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്. ഈ നിയമം എന്ന് നിലവിൽ വന്നു? രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറ്. ഈ നിയമത്തിന്റെ അധികാര പരിധി ഇന്ത്യ മുഴുവൻ. ഈ നിയമത്തിന്റെ അധികാര പരിധി ചോദിച്ചാൽ അത് ഇന്ത്യ മുഴുവൻ. ഇനി ഈ നിയമപ്രകാരം ആരെയൊക്കെ സംരക്ഷിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞു? വനിതകളെയും കുട്ടികളെയുമാണ്. അപ്പൊ ഈ നിയമപ്രകാരം കുട്ടി എന്നാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? കുട്ടി എന്നാൽ നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കുട്ടി എന്നാൽ പരജാതയോ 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 അതോ ദത്തെടുത്തതോ ദത്തെടുത്തതോ അല്ലെങ്കിൽ വളർത്തുകുട്ടിയോ ദത്തെടുത്തതോ വളർത്തുകുട്ടിയോ ആയിട്ടുള്ള പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു കുട്ടിയെയും, പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു കുട്ടിയെയും ഈ നിയമപ്രകാരം കുട്ടിയായി പരിഗണിക്കുന്നു. അപ്പോ കുട്ടി എന്നാൽ നിർവചനം പരജാതയോ. എന്താണ് പരജാത എന്ന് ചോദിച്ചാല് മറ്റ് റിലേഷനിലുള്ള കുട്ടിയാണ്. ഇപ്പോ ഭാര്യയ്ക്കോ ഭർത്താവിനോ മറ്റ് ബന്ധത്തിലുള്ള കുട്ടിയെ പരജാത എന്ന് പറയുന്നു. അതുപോലെ തന്നെ മക്കളില്ലാത്തവരാണെങ്കിൽ ദത്തെടുക്കുന്നു, പിന്നെ സ്വന്തമായി വളർത്തുന്ന കുട്ടി. അങ്ങനെ കുടുംബവുമായി ബന്ധപ്പെട്ട പരജാതയോ ദത്തെടുത്തതോ വളർത്തുകുട്ടിയോ ആയിട്ടുള്ള പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു കുട്ടിയെയും, ആൺപെൺ വ്യത്യാസമില്ലാതെ ഏതൊരു കുട്ടിയെയും ഈ നിയമപ്രകാരം കുട്ടി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോ ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ അധികാര പരിധിയിൽ വരുന്നത് ആരൊക്കെയെന്ന് ചോദിച്ചാല് സ്ത്രീകളും പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുടുംബപരമായി കുടുംബ ബന്ധത്തിൽപ്പെട്ട കുട്ടികളും. ഇനി നിയമത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാം? എല്ലാ എല്ലാ നിയമത്തിന്റെയും ലക്ഷ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഗാർഹിക പീഡന നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചാല് അതിൽ ഒന്നാമത്തെ പോയിന്റ് ആണ് ഇന്ത്യൻ ഭരണഘടന സ്ത്രീകൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുക. ഇന്ത്യൻ ഭരണഘടന, നമ്മുടെ ഭരണഘടന സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ എന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുക. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ആണ് ഇന്ത്യൻ ഭരണഘടന സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്ത പോയിന്റ് ആണ് കുടുംബത്തിനകത്തോ കുടുംബവുമായി ബന്ധപ്പെട്ടോ സംഭവിക്കുന്ന ആകസ്മികമായതോ അല്ലാതെയോ ഉള്ള എല്ലാതരം അതിക്രമങ്ങളിൽ നിന്നും വനിതകളെയും കുട്ടികളെയും സംരക്ഷിക്കുക. അപ്പൊ കുടുംബത്തിനകത്തോ കുടുംബവുമായി ബന്ധപ്പെട്ടോ, നമുക്കറിയാം ഗാർഹികം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അത് കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബത്തിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഗാർഹിക പീഡന നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്തോ കുടുംബവുമായി ബന്ധപ്പെട്ടോ സംഭവിക്കുന്ന ആകസ്മികമായതോ അല്ലാതെയോ ഉള്ള എല്ലാതരം അതിക്രമങ്ങളിൽ നിന്നും വനിതകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന സ്ത്രീകൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. കുടുംബത്തിനകത്ത് സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നു. ഇതിനു വേണ്ടി കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമമാണ് ഗാർഹിക പീഡന നിരോധന നിയമം. അപ്പൊ ഈ നിയമം ഒന്നുകൂടെ നോക്കാം. എന്നാണ് ഈ നിയമം പാസാക്കിയതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ചിലാണ്. ആരാണ് പാസാക്കിയതെന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാരാണ്. ഈ നിയമത്തിൽ President A P J Abdul Kalam ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ്. ഈ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറിന്. ഈ നിയമത്തിന്റെ അധികാരപരിധി ചോദിച്ചാൽ ഇന്ത്യ മുഴുവനും. ഈ നിയമം ആരെയൊക്കെ സംരക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ വനിതകളെയും അതുപോലെ തന്നെ കുട്ടികളെയും. കുട്ടി എന്നാൽ നൽകിയിരിക്കുന്ന നിർവചനം ചോദിച്ചു കഴിഞ്ഞാൽ പരജാതയോ ദത്തുകുട്ടിയോ വളർത്തുകുട്ടിയോ ആയിട്ടുള്ള പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഏതൊരു കുട്ടിയെയും ഈ നിയമപ്രകാരം കുട്ടി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഈ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ ചോദിച്ചാൽ ഇന്ത്യൻ ഭരണഘടന സ്ത്രീകൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുക, അതുപോലെ തന്നെ കുടുംബത്തിനകത്തോ കുടുംബവുമായി ബന്ധപ്പെട്ടോ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉണ്ടാകുന്ന എല്ലാതരം അതിക്രമങ്ങളിൽ നിന്നും അവർക്ക് സംരക്ഷണം നൽകുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈ നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയത്. ഇനി നമുക്ക് ഈ നിയമപ്രകാരം എത്ര അധ്യായങ്ങളുണ്ട്, എത്ര വകുപ്പുകളുണ്ടെന്ന് ചോദിച്ചാൽ അധ്യായങ്ങളുടെ എണ്ണം അഞ്ചാണ്. വകുപ്പുകളുടെ എണ്ണം ചോദിച്ചാൽ മുപ്പത്തിയേഴ്. അധ്യായങ്ങൾ ചോദിച്ചാൽ അഞ്ച് അധ്യായങ്ങളും വകുപ്പുകൾ ചോദിച്ചാൽ മുപ്പത്തിയേഴ് വകുപ്പുകളും. അപ്പൊ അഞ്ച് അധ്യായങ്ങളും മുപ്പത്തിയേഴ് വകുപ്പുകളും ഉൾക്കൊള്ളുന്ന ഒരു നിയമമാണ് ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്. നമുക്കിതിൽ ഇനി അടുത്ത ഈ ഒരു ഗാർഹിക പീഡനം നടന്നു കഴിഞ്ഞാൽ ഇരയായ വ്യക്തി ആരെയൊക്കെയാണ് സമീപിക്കേണ്ടത്? അങ്ങനെ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ പരാതിക്കാരി ആരെയൊക്കെ സമീപിക്കാം? അപ്പോൾ പരാതിക്കാരി സമീപിക്കേണ്ടത് ആരെയൊക്കെയെന്ന് ചോദിച്ചാൽ സംരക്ഷണ ഉദ്യോഗസ്ഥൻ. സംരക്ഷണ ഉദ്യോഗസ്ഥൻ ആരാണ്? സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്ന് ചോദിച്ചാൽ പ്രൊട്ടക്റ്റിംഗ് ഓഫീസർ, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. അതുപോലെ തന്നെ സേവനദാതാക്കൾ, സർവീസ് പ്രൊവൈഡർ, സർവീസ് പ്രൊവൈഡർ, സേവനദാതാക്കൾ. അടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മജിസ്ട്രേറ്റ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോ ഗാർഹിക അതിക്രമം നടന്നു കഴിഞ്ഞാൽ പരാതിക്കാരിക്ക് പരാതിയുമായി ഇവരിൽ ആരെ വേണമെങ്കിലും സമീപിക്കാം. അപ്പോൾ അത് ആരെയൊക്കെയാണെന്ന് ചോദിച്ചാൽ സംരക്ഷണ ഉദ്യോഗസ്ഥൻ, പ്രൊട്ടക്റ്റിംഗ് ഓഫീസർ, സേവനദാതാക്കൾ അല്ലെങ്കിൽ സർവീസ് പ്രൊവൈഡർ, പോലീസ് ഉദ്യോഗസ്ഥൻ, മജിസ്ട്രേറ്റ്. അപ്പൊ ഇതൊന്ന് ഓർത്തു വെച്ചേക്കണം. സംരക്ഷണ ഉദ്യോഗസ്ഥൻ, സേവനദാതാക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ, മജിസ്ട്രേറ്റ്. ഇവരിൽ ആരെ വേണമെങ്കിലും പരാതിയുമായി പരാതിക്കാരിക്ക് സമീപിക്കാവുന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇതും പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഗാർഹിക പീഡന കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏതാണ്? അപ്പോ ഗാർഹിക പീഡന കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏതെന്ന് ചോദിച്ചാൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഓർത്ത് വെച്ചേക്കണം. പരാതിക്കാരി സമീപിക്കേണ്ടത് സംരക്ഷണ ഉദ്യോഗസ്ഥൻ, സേവനദാതാക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ, മജിസ്ട്രേറ്റ്. ഇനി ഗാർഹിക പീഡന കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏതെന്ന് ചോദിച്ചാൽ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. ഇനി നമുക്കടുത്ത് നോക്കേണ്ടത് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നന്ദി.